Praveen Narayanan സംവിധാനം ചെയ്ത സുരേഷ് ഗോപി വക്കീൽ വേഷത്തിൽ നായകനായി എത്തുന്ന JSK Janaki versus state of കേരളയുടെ പ്രദർശന അനുമതി സെൻസർ ബോർഡ് നിഷേധിച്ചു. അടുത്ത ആഴ്ച, അതായത് ജൂൺ 27-ന് സിനിമ റിലീസ് ചെയ്യാനിരിക്കെയാണ് അനുമതി നിഷേധിച്ചത്. ജാനകി എന്നത് സീതയുടെ മറ്റൊരു പേര് ആയതിനാലാണ് കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെ സിനിമയുടെ പേരും മാറ്റണമെന്ന് നിർദ്ദേശിച്ചതെന്നും കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നു. നിയമപരമായി മുന്നോട്ട് പോകാൻ സംവിധായകനോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷ സമരം ആവശ്യമാണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. എന്ത് നിയമത്തിന്റെ പേരിലാണ് നടപടിയെന്ന് അറിയണം. സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് ഇടപെട്ട് സംസാരിച്ചു. എന്നിട്ടും പ്രതികരണമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുംബൈ ഓഫീസാണ് ഒപ്പിടാതെ നിൽക്കുന്നതെന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. പ്രവീൺ നാരായണന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും മുഖ്യ വേഷങ്ങളിലെത്തുന്ന കോർട്ട് റൂം ത്രില്ലർ ചിത്രമാണ് JSK Janaki versus state of Kerala. സിനിമയുടെ പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടാതെ സിനിമയിലെ ജാനകി എന്ന കഥാപാത്രത്തിന്റെ പേരുകൂടെ മാറ്റണം. അതേസമയം പേര് മാറ്റാൻ കഴിയില്ലെന്ന നിലപാടിൽ തന്നെയാണ് നിർമ്മാതാക്കൾ. അതോടെയാണ് സെൻസർ ബോർഡ് പ്രദർശന അനുമതി നൽകില്ലെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ചിത്രത്തിന്റെ സർട്ടിഫിക്കേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. UA 13+ rating ആയിരുന്നു സിനിമയ്ക്ക് നൽകിയത്. ഈ ചിത്രത്തിന് ഒരു കട്ട് പോലുമില്ലാതെ മികച്ച അഭിപ്രായമാണ് സെൻസർ ബോർഡ് നൽകിയത്. എന്നാൽ സീതയുടെ പര്യായമായ ജാനകി എന്ന പേരിൽ സെൻസർ ബോർഡിന് ബാധ കയറുകയായിരുന്നു. ചിത്രത്തിന്റെ പ്രദർശനാനുമതി നിഷേധിച്ചതായി സംവിധായകൻ പ്രവീൺ നാരായണനും Facebook പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ജസ്റ്റിസ് ഫോർ ജാനകി എന്ന ഹാഷ്ടാഗും സംവിധായകൻ ആ പോസ്റ്റിനൊപ്പം കൂട്ടിച്ചേർത്തിരുന്നു. BJPയുടെ നേതാവും MP-യും സർവോപരി കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ് ഈ സിനിമയിലെ നായകൻ. ആ സിനിമയിൽ ജാനകി എന്ന പേരിലൊരു കഥാപാത്രമുണ്ട്. ആ ചിത്രത്തിലെ ജാനകി എന്ന യുവതി അതിക്രമങ്ങളുടെ ഇരയാണ്. എന്നാൽ ജാനകി എന്നത് സീതാദേവിയുടെ പര്യായമാണ്. ജനക മഹാരാജാവിന്റെ മകളായ സീതയ്ക്ക് ജാനകി എന്നൊരു പേരുമുണ്ട്. അതുകൊണ്ട് അത് മതവികാരങ്ങളെ ബാധിക്കുമെന്നാണ് സെൻസർ ബോർഡിന്റെ പുതിയ കണ്ടെത്തൽ. ഭരണത്തിലിരിക്കുന്ന പാർട്ടികളുടെ അനുയായികൾക്കും ഇഷ്ടക്കാർക്കും ഫ്രീ ആയി സിനിമകൾ കാണാനും പ്രൗഢി കാണിക്കാനുമുള്ള ഒരു ഏർപ്പാട് മാത്രമാണ് സെൻസർ ബോർഡ് എന്നുള്ളത്. സിനിമയെപ്പറ്റി കാര്യമായ വിവരമുള്ളവർ ഈ ബോർഡിൽ സാധാരണ കുറവാണ്. നേരത്തെ എമ്പുരാൻ എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് അനുമതി കൊടുത്തിരുന്നു. പിന്നീടാണ് ഹിന്ദുക്കളെ അപമാനിക്കുന്നു എന്ന സംഘപരിവാറിന്റെ മുറവിളി കാരണം ചിത്രത്തിലെ കുറെ ഭാഗങ്ങൾ മുറിച്ചു നീക്കിയത്. എന്നാൽ കാണാനുള്ളവരൊക്കെ ആ ഭാഗങ്ങളടക്കം നേരത്തെ കാണുകയും ചെയ്തിരുന്നു. ഭയങ്കരമായ രീതിയിൽ വയലൻസ് ഉള്ള ഉണ്ണി മുകുന്ദന്റെ മാർക്കോയും സെൻസർ ബോർഡിന് ഒരു വിഷയമായിരുന്നില്ല. അതേ സെൻസർ ബോർഡിലെ ആളുകളാണ് ഇപ്പോൾ ജാനകി എന്ന പേരിന്റെ മാത്രം കാരണം പറഞ്ഞ് ഒരു സിനിമയ്ക്ക് അനുമതി നിഷേധിക്കുന്നത്. സിനിമയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒരൊറ്റ സീൻ പോലും കട്ട് ചെയ്യാതെ അനുമതി നൽകി. അപ്പോഴാണ് ശ്രീരാമന്റെ ഭാര്യയ്ക്ക് ക്രൂരമായ അനുഭവങ്ങൾ നേരിടുന്ന കാര്യം ബോർഡിന് ഓർമ്മ വന്നത്. യഥാർത്ഥത്തിൽ രാമായണത്തിലെ സീത അനുഭവിച്ച യാതനകളെക്കുറിച്ച് ഈ സെൻസർ ബോർഡിലെ ആളുകൾക്ക് വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ ഉപേക്ഷിക്കപ്പെടുകയും കഷ്ടപ്പെട്ട് രണ്ട് മക്കളെ പ്രസവിക്കുകയും ചെയ്ത ആളാണ് ജാനകി എന്ന സീത. ഒടുവിൽ ഭർത്താവിന്റെ ക്രൂരമായ അവഗണന സഹിക്കവയ്യാതെ സ്വയം ഭൂമിയുടെ അടിയിലേക്ക് മറഞ്ഞ് ജീവനൊടുക്കുകയായിരുന്നു സീത എന്ന ജാനകി. സ്വന്തം മാതാവായ ഭൂമിദേവിയുടെ അടുത്തേക്ക് അവർ മടങ്ങിപ്പോവുകയായിരുന്നു. അതിലും വലിയ യാതനകളൊന്നും ഈ ചിത്രത്തിലെ ജാനകി അനുഭവിച്ചു കാണില്ല.